നിഖിലയ്ക്ക് ഏറ്റവും ഇഷ്ടം ചെയ്യാൻ എന്തായിരുന്നു? ഫിലിം, അപ്പാർട്ട് ഫ്രം ഫിലിം, ഒരു നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ കുഞ്ഞുനാൾ തൊട്ട് ഒരു പാഷൻ ഉണ്ടാവില്ലേ, എനിക്ക് ഇന്നതാവണം എന്നോ അല്ലെങ്കിൽ ഇന്ന ആ
ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സിനിമയിൽ വന്നു ചേച്ചി. അപ്പോൾ എട്ടാം ക്ലാസ്സിൽ മുതൽ എന്നെ എല്ലാവരും ഈ സിനിമാ നടി സിനിമാ നടി എന്നാണ് വിളിക്കുക. അപ്പോൾ അതുകൊണ്ട്
അതങ്ങ് രജിസ്റ്റേർഡ് ആയോ?
എനിക്കറിയില്ല ഞാൻ വേറെ എന്തായിരിക്കും ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് എനിക്ക് തോന്നുന്നു എനിക്ക് ഡോക്ടർ ആവാനൊക്കെ ആയിരുന്നു ആഗ്രഹം ഫസ്റ്റ് ചെറുപ്പത്തിലൊക്കെ. പിന്നെ എനിക്ക് പിന്നെ എല്ലാവരും ഡോക്ടറും എഞ്ചിനീയർ ആവുന്നൊരു ഫേസ് ആയിരുന്നല്ലോ അത്. അപ്പോൾ എനിക്ക് മറ്റേ ഡോക്ടർ എഞ്ചിനീയർ ആവണ്ട, എനിക്ക് ആർട്സ് എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ BSc ഞാൻ ബോട്ടണിയാണ് ചെയ്തത്. പിന്നെ ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്.
അതും പോയില്ല.
അതും പോയില്ല. പിന്നെ ഇങ്ങനെ
ദൈവം തമ്പുരാൻ നിശ്ചയിക്കുന്ന പല വഴിയാ അല്ലേ?
അതെ അതെ.
അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നിഖില ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല I want become this or this, അല്ലെങ്കിൽ ഇന്നതാവണം.
ഇല്ല, ഞാൻ അതിന് പിന്നെ ഞാൻ തീരുമാനിച്ചു ഞാൻ സിനിമയിൽ വരണമെന്ന്. സിനിമയിൽ വന്നു കഴിഞ്ഞപ്പം ഞാൻ സിനിമ അപ്പം ഞാൻ സിനിമ ചെയ്യാം എന്നുള്ളൊരു പ്ലാനിൽ അങ്ങനെ വന്നു.
തമ്പുരാന്റെ തീരുമാനമാന്ന് അറിഞ്ഞു. അപ്പൊ ഇനി ഫിക്സ് ചെയ്തു ഫിലിം ചെയ്യാം എന്നുള്ളത് നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ ഫിക്സ് ചെയ്തു. What are the good advices that you took in your life? Now I should be like this, ഞാൻ ഇങ്ങനെ ആയിരിക്കണം, any changes in Nikhila?
വലിയ കാര്യമായിട്ടുള്ള ചേഞ്ചസ് വരാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ ആദ്യം എനിക്ക് കൊടുത്ത അഡ്വൈസ്. നമ്മൾ അതിൻ്റെ ഒരു മറ്റൊരു നമ്മൾ സെലിബ്രിറ്റി എന്ന് പറയുന്നൊരു ഒരു ഇതിലേക്ക് പോയി കഴിഞ്ഞ് നമ്മൾ എല്ലാ ലക്ഷറിയും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം ഒരു ദിവസം അത് പോയി കഴിയുമ്പോൾ നമ്മൾ ഫീൽ ചെയ്യുന്നതിലും ബെറ്റർ നമ്മളെങ്ങനെയായിരുന്നു അങ്ങനെ ഇരുന്നിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യുക, ഇതെൻ്റെ പ്രൊഫഷൻ ആണെന്നുള്ള രീതിയിൽ അതിനെ കാണുക എന്നുള്ളതായിരുന്നു ഞാൻ ആദ്യം എനിക്ക് കൊടുത്ത അഡ്വൈസ്.
വേറെ ഫേസ് ഇല്ല. That's a good way.
അത് ഞാനിപ്പോഴും ചെയ്യുന്നുണ്ട്. എനിക്കങ്ങനെ വലിയ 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 ചെലവുകളോ വലിയ കാര്യങ്ങളോ ഇതിൻ്റെ പുറത്ത് ഞാൻ മീൻസ് ഇതെനിക്ക് കയ്യിലുള്ളത് കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ ഉള്ളത് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കാറില്ല.
Truly professionalism. അല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മൾ അല്ല, അപ്പം നമ്മൾ അങ്ങനെ ഒരു ട്രൂ ആർട്ടിസ്റ്റ്, അങ്ങനെ ട്രൂലി പ്രൊഫഷണൽ ആവുമ്പോൾ അങ്ങനെ ചേഞ്ചസ് വേണമെന്ന് മസ്റ്റ് ആണോ?
അല്ല, നമ്മൾ സിനിമ ഡിമാൻഡ് ചെയ്യുന്നുണ്ടല്ലോ കുറേ കാര്യങ്ങൾ. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലൊക്കെ കുറേ കാര്യം മേക്ക് ഓവർ എന്നുള്ളതല്ല.
That means a make ഓവർ അങ്ങനെ എന്തെങ്കിലും?
ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഒരുപാട് പൈസ ഉള്ളപ്പോൾ നിങ്ങൾക്കത് എങ്ങനെ വേണമെങ്കിലും ചിലവഴിക്കാം. നിങ്ങൾക്കത് ചിലവഴിക്കാതിരിക്കാം, നിങ്ങൾക്ക് വൈസ്ലി ചിലവഴിക്കാം, നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഭയങ്കര
Genuinely whatever it may be. ആ
ലാവിഷായിട്ട് ചിലവഴിക്കാം. അപ്പം അതിൽ ഏത് വേണമെന്നുള്ളത് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ചേച്ചി വല്ല അഡ്വൈസസ് ഉണ്ടോ? ഇല്ല.
ഏ ഇല്ല ഇല്ല.
അച്ഛനമ്മ ഈ ഫീൽഡിൽ വന്നതിന് ശേഷം അങ്ങനെയൊന്നുമില്ല. എല്ലാവരും very happy and they are very happy about your maturity and whatever the decision you take.
ഇല്ല, പൊതുവെ എൻ്റെ വീട്ടിലാരും അങ്ങനെ ആരുടെയും എന്താ പറയുക, കുറച്ചുകൂടി ഇൻഡിവിജ്വാലിറ്റി തരുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയുക, വോയിസ്, നമ്മുടെ സ്പേസ് തരും, നമ്മുടെ വോയിസ് കേൾക്കുന്ന ആൾക്കാരാണ്.
Space തരും,
അപ്പം അങ്ങനെ ഉള്ളത് കൊണ്ട് അങ്ങനെ വലിയ
ടെൻഷൻ ഇല്ല അല്ലേ?
അവർക്കും വലിയ ടെൻഷനൊന്നുമല്ല.
You have your own freedom അല്ലെ?
ഇല്ല,
റെസ്ട്രിക്ഷൻസിനെക്കാട്ടിലും നമ്മുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ.
കേൾക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് റെസ്ട്രിക്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ എന്തെങ്കിലും, അതായത് ഭയങ്കരമായിട്ട് റെസ്ട്രിക്ട് ചെയ്യുമ്പോഴാണല്ലോ എന്തെങ്കിലും പുറത്തു പോയി ചെയ്യണം എന്ന് തോന്നുന്നത്.
ആ
അങ്ങനത്തെ ഒരു ഫീൽ ഇല്ല.
ഇല്ല.
എല്ലാം എന്തും ചെയ്യാനുള്ള space ഉള്ളതുകൊണ്ട്.
That is good and bad എല്ലാം വീട്ടിൽ നിന്ന് എല്ലാവരും പറഞ്ഞു തരും.
ആ, ഇല്ല, ഗുഡ് ആൻഡ് ബാഡ് വീട്ടിൽ നിന്ന് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ ഒരു എന്റെ ഒരു ഇതിൽ ത്രൂ എക്സ്പീരിയൻസ് ഞാൻ പഠിക്കുക എന്നുള്ളതാണ്.
അപ്പൊ അതനുസരിച്ചിട്ട് ത്രൂ എക്സ്പീരിയൻസ്.
അത് അങ്ങനെ അല്ലാതെ ഇപ്പോൾ ഒരാളെ കണ്ടു, നമ്മൾ അയാൾ ഭയങ്കര മോശമാണ് എന്ന് നമ്മളോട് ഒരാൾ പറഞ്ഞു, അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ അയാളുടെ അടുത്ത് സംസാരിക്കാതിരിക്കുന്നു എന്നുള്ളത് വിചാരിക്കുക.
ആ,
ചിലപ്പോൾ അയാൾ നമുക്ക് മോശം ചെയ്യണം എന്ന് നിർബന്ധമില്ലല്ലോ.
അതെ, കറക്റ്റ്.
അപ്പോൾ ചിലപ്പോൾ അയാൾ നമുക്ക് മോശം ചെയ്താലും അയാൾ മോശമാണെന്നുള്ളതിൽ എനിക്കിപ്പോൾ ഒരു കുറച്ചുകൂടെ ഒരു പ്രൂഫായി, പിന്നെ ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യില്ല എന്ന് പറയാം, ബിഹേവ് ചെയ്യില്ല എന്നുള്ളത് ഉണ്ടല്ലോ.
പ്രൂഫ്. പിന്നെ പുള്ളിയോട് അങ്ങനെ ബിഹേവ് ചെയ്താൽ മതി.
അപ്പം നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക്
ടോട്ടലി എനിക്ക് തോന്നുന്നു നിഖില കംപ്ലീറ്റ്ലി എക്സ്പീരിയൻസ് കൊണ്ട് പഠിക്കുന്ന.
എല്ലാം എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കില്ല.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇൻട്രോവേർട്ട് ആവുന്നത് മെയിൻലി എക്സാമ്പിൾ അതാണ്. To study a person is a അല്ലേ, ഒരു വഴിയാ അത്.
ആ ആ ആയിരിക്കാം. എനിക്ക് എന്റെ ഒരു എക്സ്പീരിയൻസ് വേണം എനിക്ക്. അല്ലെങ്കിൽ എനിക്ക് ചില എല്ലാ കാര്യങ്ങളും എനിക്ക്, ഞാൻ ലേണിംഗ് അൺലേണിംഗ് ആണ് എന്റെ ഒരു പ്രോസസ്സ്.
ആ,
അപ്പോൾ അത് ഞാനിതിപ്പോൾ പഠിക്കുന്നതാണെങ്കിലും ഇത് ഞാൻ ഒരിക്കലും ചെയ്യരുതെന്ന് ഞാൻ വിചാരിക്കുന്നതാണെങ്കിലും അതെന്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ കൂടുതൽ ചെയ്യുക. അപ്പം എന്റെ എക്സ്പീരിയൻസ് എനിക്ക് വേറെ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴും ഞാൻ അതെങ്ങനെയാണ് ഞാൻ പറയുക, ഇതായിരിക്കും ഇതിന്റെ ഒരു എൻഡ് റിസൾട്ട് എന്നുള്ളത് ആലോചിച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ അത് അപ് ടു you എന്ന് ഞാൻ പറയും.
then up to you. അപ്പൊ അഡ്വൈസസ് കൊടുക്കാറുണ്ട് ആർക്കെങ്കിലും?
ആ, ഡെഫിനറ്റ്ലി കൊടുക്കണം. എന്റെ കൂടെയുള്ള പിള്ളേർക്കൊക്കെ, കോ ആർട്ടിസ്റ്റ് കുട്ടിയെ, ഇപ്പം എന്റെ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അപ്പം അവരിങ്ങനെ വന്ന് എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പറയാറുണ്ട്.
കോ ആർട്ടിസ്റ്റ്. ആ, എനിക്കൊന്ന് നിഖിലയ്ക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലേ ഫിലിമില്?
ആ, ഉണ്ട്. ഉം.
അപ്പം അവരുടെയൊക്കെ, അപ്പൊ അവരൊക്കെ ഫിലിം ചെയ്യുമ്പം അവരൊക്കെ നിഖിലേനെ ഇനിഷ്യേറ്റ് ചെയ്യുവോ ക്യാരക്ടർ ചെയ്യാനോ, അല്ലെങ്കിൽ ബീങ് ഫ്രണ്ട് ഭയങ്കര ഫ്രീഡം ഉണ്ടാവുമല്ലോ നമുക്ക് ഫ്രണ്ട്സിനോട് സംസാരിക്കുമ്പോഴും, അല്ലെങ്കിൽ ആ ക്യാരക്ടർ ഞാൻ ചെയ്യാം എന്ന് പറയാനുള്ള ഒരു ഫ്രീഡം നമുക്കൊരു നമ്മുടെ ഫ്രണ്ടിന്,
ഉം. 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 അത് ഞാൻ എടുക്കാറില്ല ചേച്ചി, അങ്ങനത്തെ ഫ്രീഡംസ് ഞാൻ എടുക്കാറില്ല.
അല്ല ഫ്രണ്ട്സിന്റെ ഇടയിൽ നമ്മൾ അങ്ങനെ ആവാറുണ്ടല്ലോ.
ഉണ്ട്, അല്ല ആവാം, പക്ഷെ എല്ലാ സിനിമകളിലും ചിലപ്പോൾ നമ്മൾ പ്ലേസ് ആവണം എന്നില്ല.
ആ,
അവരെ നമ്മളിപ്പോൾ ഒരു സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്തില്ലെങ്കിൽ ആ സിനിമയ്ക്ക് നമ്മൾ റൈറ്റ് ചോയ്സ് അല്ല എന്ന് അവർക്ക് തോന്നുന്നതുകൊണ്ടാണെന്ന് മാത്രമേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ എന്നെ കാസ്റ്റ് ചെയ്തില്ലല്ലോ എന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങനെ വിചാരിക്കാൻ പറ്റില്ല.
ചെയ്തില്ലല്ലോ എന്നുള്ള. കറക്റ്റ്.
അതിന് പിന്നെയും വേറെ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ പ്രൊഡക്ഷൻ ഓക്കെ ആയിരിക്കണം, അല്ലെങ്കിൽ ഇപ്പൊ കോ ആർട്ടിസ്റ്റ് വരുന്ന ആൾക്ക് ചിലപ്പോൾ നമ്മൾ ഓക്കെ ആയിരിക്കണം എന്നില്ല. അപ്പൊ അങ്ങനെ പല പല ഇതുള്ളത് കൊണ്ട് എല്ലാം ഇപ്പൊ നമ്മൾ ഒരാൾ, ഇപ്പൊ നമ്മുടെ ഒരു ഫ്രണ്ട് ഒരു ഡയറക്ടറാണ്, അയാൾ എഴുതുന്ന സ്ക്രിപ്റ്റിൽ നമ്മളില്ല എന്ന് പറയുന്നിടത്ത് അയാൾക്കും ഒരു കരിയർ ഉണ്ടാവണല്ലോ.
ഞങ്ങളുടെയൊക്കെ ഫ്രണ്ട്ഷിപ്പ് സമയത്ത് അങ്ങനെയായിരുന്നു.
ഡെഫിനറ്റ്ലി.
ഈവൻ ഇപ്പൊ ഇത് ഈ ചിന്തയൊന്നുമില്ല.
ഉം. ഉം.
ഞങ്ങൾ എന്നാ ചെയ്യും, അത് നീ എടുക്കുന്നുണ്ടോ, അതിനകത്ത് ഞാനുണ്ടേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങ് പോവും.
ഉം. ഉം. ആ, പക്ഷെ അങ്ങനത്തെ ഒരു സ്പേസ് ഇപ്പം ഉണ്ട് ഡെഫിനറ്റ്ലി, അങ്ങനെ പറയാം.
ആ ഒരു ഫ്രീഡം നത്തിങ് മോർ ദാൻ. ആ, മേ ബി
പക്ഷെ അത് കാസ്റ്റ് ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ട് അതിനകത്ത് വിഷമം വിചാരിക്കാനൊന്നും പറ്റില്ല.
ഇല്ല, അത് നമ്മൾ അണ്ടർസ്റ്റുഡ് ആയിട്ട് മുമ്പോട്ട് പോവാ അല്ലേ?
ആ,
ഓക്കെ, നിഖിലയോട് സംസാരിക്കുമ്പോൾ കുറെ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞുതരാണ്, എനിക്ക് കേൾക്കാനും പഠിക്കാനും ഉണ്ട് കേട്ടോ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഡൈനിങ് റൂമിൽ പോയി ഇരുന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ഓക്കെ.
ശരി, ഓക്കെ.
Annie's Kitchen. Let's cook with love.